തിരുനാവായിൽ യുവാവ് ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ പരിശോധനയുമായി കെ എസ് ഇ ബിയും പോലീസും. അപകടം നടന്ന ഫ്രൂട്ട്സ് കടയിൽ അധികൃതർ സംഭവസ്ഥലത്ത് പരിശോധന നടത്തി.
ആ, എടുത്തോട്ടെ എടുത്തോട്ടെ, ചെക്ക് ചൂണ്ടി കാണിച്ചു കൊടുത്താടാ.
തിരുനാവായിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് അപകടം നടന്ന കടയിൽ Tirur C I M J Jijo, Thirunavaya K S E B sub engineer Sujith എന്നിവർ പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെയാണ് നാടിനു നടുക്കിയ സംഭവം നടന്നത്. തിരുനാവായ ജംഗ്ഷനിൽ പുതുതായി ആരംഭിച്ച ഫ്രൂട്ട്സ് കടയുടെ നെയിം ബോർഡ് സ്ഥാപിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. വൈദ്യുതാഘാതമേറ്റ യുവാവിന് സംഭവസ്ഥലത്ത് തന്നെ ജീവൻ നഷ്ടമായിരുന്നു. എടക്കുളം സ്വദേശിയായ അവറാങ്കൽ ഫൈസൽ ബാബുവിന്റെ മകൻ ദിൽഷാദ് റോഷനാണ് മരണപ്പെട്ടത്. തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് എടക്കുളം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. Editor live, Thirunavaya.